നമസ്കാരം. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, ഇപ്പോ കൊണ്ട് കൊല്ലിക്കുന്നതും നീയേ ചാപ്പ. എന്താണ് സഖാക്കളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ജയിക്കില്ല അതറിയാം, എന്നാലും നാണം കെട്ട തോൽവിയിലേക്ക് നിങ്ങൾ തന്നെ തള്ളിവിടുന്നു. ആരുടെ കാര്യമാണ് ഇത്ര കാര്യമായി പറയുന്നത് എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം മത്സരിച്ച കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ പാർട്ടി പ്രവർത്തകരും അനുഭാവികളും വോട്ട് ചെയ്യാൻ എത്താതിരുന്നത് CPM അന്വേഷിക്കുന്നു. എളമരം കരീം ജയിച്ചു കയറുമെന്ന് പ്രതീക്ഷയിലിരുന്ന പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് താഴെ തലത്തിലുള്ള കമ്മിറ്റികളിൽ നിന്ന് വരുന്ന റിപ്പോർട്ട്. പാർട്ടി പ്രവർത്തകർ വോട്ട് ചെയ്യാതിരുന്നത് സംബന്ധിച്ച് അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് CPM. ചുരുക്കി പറയുകയാണെങ്കിൽ സ്വന്തം പാർട്ടിക്കാർക്ക് വരെ പാർട്ടിയെ മടുത്തു. എങ്ങനെ മടുക്കാതിരിക്കും? അമ്മാതിരി കാര്യങ്ങളല്ലേ നടക്കുന്നത്. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ നമ്മളില്ല. പ്രാഥമിക പരിശോധനയിൽ 10% വരെ വോട്ടുകൾ രേഖപ്പെടുത്താത്ത ബൂത്തുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് വിശദമായ അന്വേഷണത്തിന് ബൂത്ത് കൺവീനർമാർക്ക് നിർദ്ദേശം നൽകിയത്. തിരഞ്ഞെടുപ്പ് ദിവസം വോട്ടർമാരെ ബൂത്തുകളിൽ എത്തിക്കുന്നതിൽ വേണ്ടത്ര ജാഗ്രത പ്രാദേശിക പാർട്ടി നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്ന് പ്രാഥമിക വിലയിരുത്തലിൽ വ്യക്തമായിട്ടുണ്ട്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് സ്ഥിരമായി വോട്ട് ചെയ്ത അനുഭാവികൾ പലരും ഇത്തവണ ബൂത്തിലേക്ക് തിരിഞ്ഞു നോക്കിയതേയില്ല. വയസ്സായവരും രോഗികളുമായ സ്ത്രീകളെ കൊണ്ടുപോകാൻ വാഹന സൗകര്യം ഏർപ്പെടുത്താത്ത ബൂത്തുകൾ വരെയുണ്ട്. വോട്ടർമാരെ ബൂത്തിലെത്തിക്കുന്നതിൽ പലയിടത്തും കോർഡിനേഷൻ ഉണ്ടായില്ല. തിരഞ്ഞെടുത്ത ചിലരെ മാത്രം വാഹനങ്ങളിൽ കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിച്ചപ്പോൾ മറ്റുള്ളവരെ തിരിഞ്ഞു നോക്കിയതേയില്ല. അതുകൊണ്ട് എന്നാൽ വോട്ട് ചെയ്യാൻ പോകുന്നില്ലെന്ന നിലപാട് സ്വീകരിച്ചവരുമുണ്ട്. പാർട്ടിക്കാരാണെന്ന് കരുതി പ്രതികരണശേഷി പോയവരൊന്നുമല്ലല്ലോ അവർ. അവരവരുടെ വോട്ട് ആർക്ക് കൊടുക്കണം എന്ന് അവർ തീരുമാനിക്കും. ശരിയാണ്, പാർട്ടിയുടെ നിലവിലെ ശോചനീയ അവസ്ഥ ഏവർക്കും അറിയാം. എന്നാൽ അത് സ്വന്തം നേതാക്കന്മാർ തന്നെ വരുത്തി വെച്ചതാണല്ലോ. സമ്മതിദാന അവകാശം വ്യക്തിയുടേതാണെന്നും അത് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി എന്നുമുള്ള തണുപ്പൻ നിലപാടാണ് പല ബൂത്തുകളിലും കണ്ടത്. ഉറച്ച വോട്ടർമാരെ നിർബന്ധപൂർവം ബൂത്തിലെത്തിക്കാൻ നേതൃത്വത്തിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടായി. ഇടതുപക്ഷ MLA-മാർ ഉള്ള മണ്ഡലങ്ങളിലാണ് ഇത്തരം വീഴ്ച ഉണ്ടായിട്ടുള്ളത്. CPM-ന് പാരമ്പര്യമായി വോട്ട് ചെയ്തിരുന്ന പല നേതാക്കന്മാരും ഇത്തവണ UDF-ന് വോട്ട് ചെയ്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളെല്ലാം എളമരം കരീമിന്റെ വിജയസാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുകയാണ്. ജനകീയ നേതാവായ സിറ്റിംഗ് MP MK രാഘവനോടാണ് കരീം ഏറ്റുമുട്ടിയത്. 3 തവണ MP ആയ രാഘവന്റെ മണ്ഡലത്തിലെ അംഗീകാരം കണക്കാക്കിയെങ്കിലും ഉറച്ച വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ താഴെ തട്ടിലുള്ള പ്രവർത്തകർ ഇറങ്ങേണ്ടിയിരുന്നു എന്നാണ് പൊതുവികാരം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ 3 മുന്നണികൾക്കും ലഭിക്കാൻ സാധ്യതയുള്ള വോട്ടുകൾ സംബന്ധിച്ച് ബൂത്ത് തലത്തിൽ നിന്ന് CPM report ശേഖരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇവ പരിശോധിച്ചപ്പോഴാണ് പല ബൂത്തുകളിലും ഉറച്ച വോട്ടർമാർ ബൂത്തിലെത്തിയില്ലെന്ന് മനസ്സിലായത്. എന്നാലും എങ്ങനെയൊക്കെ കിടന്ന് കളിച്ചാലും ഒരു കാര്യവുമില്ലെന്ന് പാർട്ടിക്കാർക്ക് തന്നെ സ്വയം ബോധ്യം വന്നതാണ് ഈ കണ്ടത്, അല്ലാതെ വേറൊന്നുമല്ല.